നമസ്കാരം. വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു, കൃഷി നശിപ്പിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തയാണ് സ്ഥിരം നമ്മൾ അതിശയത്തോട് കേൾക്കുന്നതെങ്കിൽ ഈ ഇലക്ഷൻ സമയത്ത്, ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്തൊക്കെ പെട്ടി ഇറങ്ങുക എന്നൊരു സംഭവം കൂടി കേരളത്തിൽ വന്നിരിക്കുകയാണ്. നമ്മുടേതായ ചില ജീവിതശൈലി എന്ന് വേണം അതിനെ പറയാൻ. അങ്ങനെ ഒരു പെട്ടി പാലക്കാട്ടുണ്ടായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് സമയത്ത്. അതിനുശേഷം പെട്ടി നേരെ നിലമ്പൂരിലേക്ക് ഇന്നലെ രാത്രി എത്തി എന്നാണ് അറിയപ്പെടുന്നത്. പെട്ടിയുടെ കളറൊന്നും അറിയില്ല. എന്തായിരുന്നാലും ഇന്നലെ ഒരു പെട്ടി സംഭവം നിലമ്പൂരിലുണ്ടായി. ഇന്നലെ രാത്രിയിലാണ്, ഏകദേശം 10-നും 11-നും ഇടയ്ക്ക്. നമ്മുടെ ഇലക്ഷൻ ടൈമിൽ ഇലക്ഷൻ ഒബ്സർവർ ഉൾപ്പെടെയുള്ള കുറേ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ റോഡിലുണ്ടാവും. അവരെ സഹായിക്കാൻ പോലീസും ഉണ്ടാവും. അവർ പോകുന്ന വാഹനങ്ങൾ കൈ കാണിക്കുകയും അതിനെ ഡിക്കിയും എവിടൊക്കെ പൈസ ഒളിപ്പിച്ച് വെക്കാമോ ആ സ്ഥലങ്ങളൊക്കെ നോക്കുകയും ലൈറ്റ് അടിച്ച് നോക്കും, പണം ഉണ്ടെങ്കിൽ പിടിക്കും. ഇതൊക്കെ കള്ളപ്പണമാണെന്നാണ് അവരുടെ വിചാരം. രേഖകളുണ്ടെങ്കിൽ പണം നമുക്ക് തിരിച്ചു തരികയും ചെയ്യും. ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, നിലമ്പൂരിലെ ഇലക്ഷന് നേതൃത്വം കൊടുക്കുന്ന യുവ നേതാക്കളാണ് കോൺഗ്രസിലെ ഷാഫി പറമ്പിലും മറ്റൊന്ന് മാങ്കൂട്ടവും, രാഹുൽ മാങ്കൂട്ടം. അവരോടൊപ്പം PK Firoz എന്ന് പറയുന്ന യൂത്ത് ലീഗിൻ്റെ നേതാവുമുണ്ട്. ഇവർ ഇന്നലെ വൈകിട്ടത്തെ ഇലക്ഷൻ പ്രചരണമൊക്കെ കഴിഞ്ഞ് ആഹാരം കഴിച്ചതിന് ശേഷം ഉറങ്ങാൻ പോകുന്ന സമയം, അവർ പറഞ്ഞ വാക്കാണ്, എൻ്റെ വാക്കുകളല്ല, ഉറങ്ങാൻ പോകുന്ന സമയത്ത് അവരിങ്ങനെ പോവുകയാണ്. അവർ പോകുന്ന സമയത്ത് അവരുടെ കാറിന് കൈ കാണിച്ചു. MP-യുടെ പേര് MP എന്നെഴുതിയിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. എന്തായിരുന്നാലും കാറ് നിർത്തിയപ്പോൾ MP-യുടെ മുഖത്തേക്ക് ലൈറ്റ് അടിച്ചു, വെളിയിൽ ഇറങ്ങാൻ പറഞ്ഞു. വെളിയിൽ ഇറങ്ങുന്ന അത്രയും സമയം മുഖത്ത് ലൈറ്റ് അടിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഡിക്കി തുറക്കാൻ പറഞ്ഞു. MP തന്നെ ഇറങ്ങി ഡിക്കി തുറന്നു. ഡിക്കി തുറന്നപ്പോൾ നിങ്ങൾ വിട്ടു പോകാൻ പറഞ്ഞു. ഒക്കത്തില്ല, ഇനി സംശയം ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ പെട്ടി എടുത്ത് വെളിയിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടി വെളിയിൽ വെച്ചു. പെട്ടി വെളിയിൽ വെച്ച് കഴിഞ്ഞപ്പം പറഞ്ഞു ഇനി പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആത്മാഭിമാനം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ, MP ആയാലും MLA ആയാലും മന്ത്രി ആയാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അവർ പറഞ്ഞു, പെട്ടി തുറന്ന് ഇതിനകത്ത് എന്താണെന്ന് കണ്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ പോകൂ, ഇല്ലെങ്കിൽ അത് എനിക്കും നിങ്ങൾക്കും ഒരു നാണക്കേടാവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞതിന് ആവശ്യമില്ല, ഞങ്ങളത് ഒന്നുമില്ല എന്ന് മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കുള്ള എക്സ്റേ കണ്ണ് ഉണ്ടോ എന്നൊരു സംശയം. അപ്പോൾ MP ആണ്, ജനപ്രതിനിധികളാണ്. അപ്പോൾ അദ്ദേഹം ഒരാൾ ഒരു നിയോജകമണ്ഡലത്തിനെയും മറ്റൊരാൾ 7 നിയോജകമണ്ഡലത്തിലെയും ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. ഞങ്ങളെ ഇൻസൾട്ട് ചെയ്തു എന്നുള്ള വാക്തർക്കമായി. ഇൻസൾട്ട് ചെയ്തല്ല, ഞങ്ങളങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. വേഷം കെട്ട് വേണ്ടെന്ന് പറഞ്ഞു. ഉണ്ടാക്കൽ വേണ്ടെന്ന് നമ്മുടെ ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്ന് നമ്മുടെ രാഹുൽ പറഞ്ഞു. രാഹുൽ MLA ആയതിനു ശേഷം ശകലം ഇച്ചിരി കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട്. സർവീസ് കാലയളവിൽ അദ്ദേഹത്തിന് പാരിതോഷികം കൊടുക്കാമെന്ന് രാഹുൽ പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ കണ്ട കാര്യമാണ്. അപ്പോൾ അതിനുശേഷം ഇന്ന് പത്രക്കാരെ ചോദിച്ചു, ഈ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു, നിങ്ങളിതിലെ മന്ത്രിമാരും മറ്റ് MLA-മാരൊക്കെ പോകുന്നല്ലോ, അവരുടെ വണ്ടി തടയുന്നില്ലെന്ന്. അതൊന്നും ഞങ്ങളുടെ കണ്ണിൽ പെട്ടില്ല എന്നാണ് ആ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു നടപടിക്രമം എന്നതിലുപരി ഇതിന് വലിയൊരു ഗൗരവം കൊടുക്കേണ്ടതില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ഇവരോടൊക്കെ ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. പിന്നൊരു സംശയം, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോയ നമ്മുടെ അവിടുത്തെ മുൻ MLA, ഇപ്പോഴും സ്ഥാനാർത്ഥിയായിട്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം PV Anwar പറഞ്ഞ എന്താണ്, ഒരു 6 കോടി രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇലക്ഷൻ ഒന്ന് ഒരു പരുവത്തിലൊക്കെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഇത്രയും പണം ചെലവഴിക്കുന്നു വേണം എന്ന് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെ പറയുമ്പോൾ രണ്ട് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ എത്ര കോടി രൂപയായിരിക്കും ചെലവഴിക്കുന്നതെന്ന് നിങ്ങൾ ഓർത്ത് നോക്കുക. ഇവരെല്ലാം തന്നെ വീടുകൾ കയറി വോട്ട് പിടിക്കുന്നുണ്ട്. ആ വീട് കയറി വോട്ട് പിടിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഈ സ്ഥാനാർത്ഥികൾ ചെലവാക്കുന്ന പണം ആ നാട്ടിലെ ഏതെങ്കിലും പാവപ്പെട്ട വ്യക്തികളുടെ വീട് വെച്ച് കൊടുക്കുന്നതിനോ പെൺകുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കാനോ ചെയ്തിരുന്നുവെങ്കിൽ എത്ര മഹത്തായൊരു കാര്യമായി മാറിയേനെ അത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് തന്നെ ലോകത്തെല്ലാവരും അതിനെ ഉറ്റുനോക്കുന്ന ഒന്നായി മാറുമായിരുന്നു. കാരണം ഒരു സ്ഥാനാർത്ഥിക്ക് 6 കോടി രൂപ അല്ലെങ്കിൽ 10 കോടി രൂപ ചിലവാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലൊരു 4 കോടി രൂപ വെച്ചിട്ട് രണ്ട് വ്യത്യസ്തമായ രീതിയിൽ പലയിടത്തായിട്ട് മതി നിങ്ങളൊരു വീട് വെച്ച് കൊടുക്കാനോ ഒരു കല്യാണം നടത്തി കൊടുക്കുകയൊക്കെ ചെയ്താൽ എത്ര നല്ലതായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായിരുന്നാലും കോടികളാണ് ഒഴുകുന്നത്. എന്തായാലും ഈ ബോക്സ് തുറന്നു. അപ്പോൾ ഷാഫി പറമ്പിൽ പറഞ്ഞു ബോക്സ് തുറക്കുകയാണെങ്കിൽ അതും വീഡിയോയിലെടുക്കണമെന്ന് പറഞ്ഞു. ഇലക്ഷൻ കമ്മീഷൻ്റെ വീഡിയോഗ്രാഫർ ഉണ്ടായിരുന്നു, അയാളത് വീഡിയോയിലെടുത്തു. പെട്ടി തുറന്നതും ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്നാണ് പുറത്തു വരുന്നൊരു വാർത്ത. കാരണം പെട്ടിക്കകത്ത് മറ്റു പല വസ്തുക്കളായിരുന്നു ഉണ്ടായിരുന്നത്, അടിവസ്ത്രം വരെ ഉണ്ടായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. എന്തായാലും ഇവരത് വാങ്ങിക്കൊണ്ടുപോയി വാഷ് ചെയ്ത് കൊടുക്കാമെന്നൊന്നും പറഞ്ഞില്ല എന്നും ഒരു ചെറിയ രീതിയിലുള്ളൊരു കമൻറ്റ് പലയിടത്തും കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഒരു നാണം കെട്ട ചെക്കിംഗ് ആയിപ്പോയിരുന്നു. റാൻഡം ചെക്കിംഗ് ഇലക്ഷൻ സമയത്തുണ്ടാകാറുണ്ട്, പിന്നെ ഇൻഫർമേഷൻ്റെ പുറത്ത് ചെയ്യാറുണ്ട്. അങ്ങനെ ഇൻഫർമേഷൻ്റെ പുറത്ത് ചെയ്ത ഒരു ചെക്കിങ്ങാണ് പാലക്കാട് പാളിപ്പോയത്. എന്തായിരുന്നാലും ഈ LDFനോ അല്ലെങ്കിൽ NDFനോ ഒരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. ഈ ഷാഫിയും മാങ്കൂട്ടത്തിലും പോകുന്നിടത്തൊക്കെ തന്നെ പെട്ടിയുണ്ട് എന്നവർക്കൊരു തോന്നൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. വരും കാലങ്ങളിൽ മത്സരിക്കുമ്പോഴും ഈ യുവ നേതാക്കൾ പെട്ടിയുടെ കാര്യത്തിലൊരു ശ്രദ്ധ വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എന്തായിരുന്നാലും പാലക്കാട്ടെ പെട്ടിയുടെ ഓർമ്മയുള്ള ഈ യുവ നേതാക്കന്മാർ ഇനി പെട്ടിയും കൊണ്ട് നടക്കുന്ന ആർക്കും വിശ്വസിക്കാൻ പറ്റുമോ? പിന്നെ പറയാൻ പറ്റത്തില്ല. അതിബുദ്ധിമാന്മാരൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. പോലീസിനോടൊപ്പം നിന്ന് തിരയുകയും അതിനുശേഷം പ്രതിയാവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നായിരുന്നാലും പറയാനുള്ള ഇത്രയേ ഉള്ളൂ, എലക്ഷൻ എന്ന് പറയുന്ന പ്രൊസീജിയർ വളരെ മാന്യമായി നടക്കേണ്ട ഒന്നാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഈ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതും കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങളും ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ടായിരിക്കണം ജനത്തിന് മുമ്പിൽ വെക്കേണ്ടത്.